എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും Learn To Conquer-ലേക്ക് സ്വാഗതം. നമ്മുടെ P Y Q series continue ചെയ്യുകയാണ്. ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എനിക്ക് അത്രയ്ക്കും വാല്യുബിൾ ആണ്. അതുകൊണ്ട് എല്ലാവരും അവരുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ വന്ന് പറയാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന ഒരു രോഗം ഏത്? നിശാന്ധത. വിറ്റാമിൻ എയുടെ ലഭ്യത കുറയുമ്പോൾ ഉണ്ടാകുന്ന രോഗം നിശാന്ധത. താഴെ പറയുന്നവയിൽ ജീവിതശൈലീ രോഗം അല്ലാത്തത് ഏത്? താഴെ പറയുന്നവയിൽ ജീവിതശൈലീ രോഗമല്ലാത്തത് ഹീമോഫീലിയ. ഹീമോഫീലിയ ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. ബാക്കിയൊക്കെ ജീവിതശൈലീ രോഗമാണ്. പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതമൊക്കെ ജീവിതശൈലീ രോഗമാണ്. നിശബ്ദ വസന്തം അല്ലെങ്കിൽ സൈലന്റ് സ്പ്രിംഗ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? Rachel Carson. നിശബ്ദ വസന്തം സൈലന്റ് സ്പ്രിംഗിന്റെ രചയിതാവ് റേച്ചൽ കാഴ്സൺ. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം ഏത്? പെരിയാർ. താഴെ പറയുന്നവയിൽ വന്യജീവി സങ്കേതത്തിന് ഉദാഹരണം പെരിയാർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏത്? ഇനാമൽ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഇനാമൽ. ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിനു കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ലിംഫോസൈറ്റ്. ഏതിനം ശ്വേതരക്താണുക്കളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ് എയ്ഡ്സിന് കാരണമായ എച്ച് ഐ വി വൈറസ് പെരുകുന്നത്? ലിംഫോസൈറ്റ്. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് എവിടെയാണ്? കരൾ. മനുഷ്യ ശരീരത്തിൽ യൂറിയയുടെ നിർമ്മാണം നടക്കുന്നത് കരളിലാണ്. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം ഏത്? പ്രിയങ്ക. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിന്റെ ഇനം പ്രിയങ്ക. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക അഞ്ച് ലക്ഷം. പ്രവൃത്തി സംഭവിക്കുന്ന ചില സന്ദർഭങ്ങൾ നൽകിയിരിക്കുന്നു. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണ ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? ഇത് നെഗറ്റീവാണ് അല്ലേ? കല്ല് മുകളിലേക്ക് ആണ് എറിയുന്നത്, ഭൂഗുരുത്വാകർഷണ ബലം താഴോട്ടാണ്. അപ്പോൾ ഈ പ്രവൃത്തി നെഗറ്റീവാണ്. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി ഇവിടെ പോസിറ്റീവാണ്. തേങ്ങ താഴോട്ടാണ്, ഭൂഗുരുത്വാകർഷണവും താഴോട്ടാണ്. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവാണ്. മുകളിലേക്ക് തന്നെയാണ് നമ്മൾ ബലം പ്രയോഗിക്കുന്നത്. മുകളിൽ തന്നിരിക്കുന്നവ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. തന്നിരിക്കുന്നവയിൽ ഒന്ന് മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭം, അത് ശരിയല്ല.
തന്നിരിക്കുന്നവയിൽ മൂന്ന് മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭം. അല്ല, തെറ്റാണ്. തന്നിരിക്കുന്നവയിൽ രണ്ട് മൂന്നും മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭം. ശരിയല്ലേ? രണ്ട് മൂന്നും പ്രവൃത്തി പോസിറ്റീവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആൻസർ. ഇതൊക്കെ തന്നിരിക്കുന്നവയിൽ ഒന്നും രണ്ടും മാത്രമാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭങ്ങൾ, അതും തെറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രവൃത്തി പോസിറ്റീവായ സന്ദർഭം. തെങ്ങിൽ നിന്ന് തേങ്ങ താഴേക്ക് വീഴുമ്പോൾ ഭൂഗുരുത്വാകർഷണം ചെയ്ത പ്രവൃത്തി പോസിറ്റീവാണ്. അതുപോലെ ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ നാം പ്രയോഗിക്കുന്ന ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി പോസിറ്റീവാണ്. ഒരു കല്ല് മുകളിലേക്ക് എറിയുമ്പോൾ ഭൂഗുരുത്വാകർഷണം ബലം കല്ലിൽ ചെയ്യുന്ന പ്രവൃത്തി എന്താണ്? അത് നെഗറ്റീവാണ്. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവം എന്ത്? വസ്തുവിനേക്കാൾ വലുത്, മിഥ്യ, നിവർന്നത്. ഒരു കോൺകേവ് ദർപ്പണത്തിന്റെ എഫിനും പിക്കും ഇടയിൽ വച്ചിരിക്കുന്ന വസ്തു രൂപീകരിക്കുന്ന പ്രതിബിംബത്തിന്റെ സ്വഭാവമാണ് വസ്തുവിനേക്കാൾ വലുത്, മിഥ്യ, നിവർന്നത്. മനുഷ്യരുടെ ശ്രവണ പരിധി ഡാഷ് ആണ്. ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. മനുഷ്യരുടെ ശ്രവണ പരിധി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ. ഇവിടെ ഓപ്ഷനെ നോക്കിക്കേ, ഇരുപത് ഹെർട്സ് മുതൽ രണ്ടായിരം ഹെർട്സ്. ഇത് നമുക്ക് എക്സാം ഹാളിലെ ടെൻഷൻ ഇടയ്ക്ക് ഇത് രണ്ടായിരം എന്നുള്ളത് ഇരുപതിനായിരം ഒക്കെ ആക്കി ആയിട്ട് തോന്നും. അപ്പോൾ ശ്രദ്ധിച്ച് ഓപ്ഷൻ വായിക്കുക കേട്ടോ. ഇവിടെ സി ആണ് ആൻസർ. ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം തൊണ്ണൂറ്റിയെട്ട് ഡിഗ്രി ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം ഡാഷ് ആണ്. എത്രയാണ്? മുന്നൂറ്റി പത്ത് കെൽവിൻ. ഫാരൻഹീറ്റ് തെർമോമീറ്റർ പ്രകാരം തൊണ്ണൂറ്റി എട്ട് ഡിഗ്രി ഫാരൻഹീറ്റ് താപനില കെൽവിൻ സ്കെയിൽ പ്രകാരം മുന്നൂറ്റി പത്ത് കെൽവിൻ ആണ്. ഇതെങ്ങനെയാണ് നമ്മൾ കൺവേർട്ട് ചെയ്യുക? ആദ്യം നമ്മൾ ഡിഗ്രി സെൽഷ്യസിലേക്ക് കൺവേർട്ട് ചെയ്യുക. എങ്ങനെ? F minus thirty two into five by nine. ഇതാണ് ഫാരൻഹീറ്റിലുള്ള വാല്യൂവിനെ സെൽഷ്യസിലേക്ക് കൺവേർട്ട് ചെയ്യാനുള്ള ഫോർമുല. ഇവിടെ ninety eight minus thirty two into five by nine വരും. അത് കഴിഞ്ഞിട്ട് ഈ കിട്ടിയ value plus two seventy three ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കെൽവിൻ സ്കെയിലുള്ള താപനില കിട്ടും. ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അപ്രോക്സിമേറ്റ്ലി മുന്നൂറ്റി പത്ത് കെൽവിൻ കിട്ടും. അടുത്തത് ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം ഏതാണ്? U square equal to V square minus two A S. ചലനവുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ സമവാക്യം U square equal to V square minus two A S. ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന പ്രധാന ഊർജ്ജ പരിവർത്തനം തിരഞ്ഞെടുക്കുക. രാസോർജം ഗതികോർജമാകുന്നു. ഒരു പെട്രോൾ കാറിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം എന്താണ്? രാസോർജം ഗതികോർജമാകുന്നു. സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ശരിയായ ക്രമീകരണം കണ്ടെത്തുക. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. സൂര്യഗ്രഹണത്തിന് കാരണമാവുന്ന ക്രമീകരണം ശരിയായ ക്രമീകരണം ഏതാണ്? ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു. Earth, moon, sun, E M S എന്നുള്ള ക്രമത്തിൽ ഓർത്താൽ മതി. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ വരുന്നു.
ഹൈഡ്രജന്റെ ഗുണങ്ങളുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ തന്നിരിക്കുന്നു. ഹൈഡ്രജൻ നിറമോ മണമോ ഇല്ല, ശരിയാണ്. ഹൈഡ്രജൻ ജലത്തിൽ ലയിക്കുന്നു, തെറ്റാണ്. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്, ശരിയാണ്. എച്ച് ടു ആയിട്ടാണ് കാണപ്പെടുന്നത്. ഈ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായ ഉത്തരം കണ്ടെത്തുക. ഏതാണ് ശരിയായ ഉത്തരം? തന്നിരിക്കുന്നവയിൽ രണ്ട് മാത്രമാണ് തെറ്റ്. ഇതാണ് ശരിയായ ഉത്തരം. ബാക്കി രണ്ടും ശരിയാണ്. ഹൈഡ്രജൻ നിറമോ മണമോ ഇല്ല. ഹൈഡ്രജൻ ദ്വയാറ്റോമിക തന്മാത്രകളായിട്ടാണ് കാണപ്പെടുന്നത്. തന്നിരിക്കുന്നവയിൽ നിന്ന് ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഐസോടോപ്പുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന: വ്യത്യസ്ത മാസ് നമ്പരും ഒരേ ആറ്റോമിക നമ്പരുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. എന്താണ് ഐസോടോപ്പുകൾ? വ്യത്യസ്ത മാസ് നമ്പരും ഒരേ ആറ്റോമിക നമ്പരുമുള്ള ഒരേ മൂലകത്തിന്റെ വ്യത്യസ്ത ആറ്റങ്ങളാണ് ഐസോടോപ്പുകൾ. ആറ്റോമിക സംഖ്യ എട്ട് ആയ മൂലകമാണ് ഓക്സിജൻ. ആറ്റോമിക സംഖ്യ എട്ട് ആയ മൂലകമാണ് ഓക്സിജൻ. ഇത്രയുമാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പതിനൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന ക്വസ്റ്റ്യനിലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ എല്ലാ ജി കെ ക്വസ്റ്റ്യൻസും നമ്മൾ ഇതിനോടകം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.